Isho മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. കുടുംബാംഗങ്ങളെ സുഖമാണല്ലോ അല്ലേ? കുഞ്ഞുങ്ങളെ, പിന്നെ ഒരു കാര്യം പറയാനുണ്ട്. നാളെ മുതൽ പിന്നെ 1-ാം തീയതി മുതൽ കേട്ടോ നോമ്പ് ആരംഭിക്കുകയാണ്. അപ്പോൾ അത് മാതാവിന്റെ തിരുനാളിനൊരുക്കാനുള്ള നോമ്പാണ്. മുതിർന്നവരെ ഉദ്ദേശിച്ചിട്ടാണ് കുഞ്ഞുങ്ങളോട് പറയുന്നത് കേട്ടോ. അപ്പൊ നല്ല രീതിയിൽ നോമ്പെടുത്ത് നമുക്ക് സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. നമ്മുടെ വ്യക്തിപരമായ നിയോഗങ്ങൾ, കുടുംബങ്ങളുടെ വിശുദ്ധീകരണം അല്ലേ? ഒരുപാട് നന്മകൾ കേരളത്തിൽ പരിശുദ്ധമ്മയുടെ മധ്യസ്ഥം വഴിയൊക്കെ ചൊരിയപ്പെട്ട ഒരുപാട് സംഭവങ്ങളും ചരിത്രങ്ങളും പാരമ്പര്യങ്ങളും ഉണ്ടല്ലോ. നമുക്ക് നന്ദി പറയാം. അതുകൊണ്ട് ശരിക്കും നന്നായിട്ട് നോമ്പെടുത്ത് പ്രാർത്ഥിക്കണം കേട്ടോ. ഹല്ലേലൂയ. പ്രിയമുള്ള സഹോദരങ്ങളെ, അതുപോലെ തന്നെ നമുക്കിന്ന് നാളെ ഞായറാഴ്ച അഭിഷേകാഗ്നി ശുശ്രൂഷയ്ക്ക് വേണ്ടി നമുക്ക് നന്മറം ചൊല്ലി പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ വൈദികരുടെ ധ്യാനത്തിന് വേണ്ടിയിട്ട് കൊന്തയൊക്കെ ചൊല്ലി പ്രാർത്ഥിക്കണം കേട്ടോ. ഞാൻ കർത്താവിന്റെ കരുണയാൽ അട്ടപ്പാടിയിൽ ആണ് വൈദികരുടെ ധ്യാനത്തിനുമായിട്ട് കേട്ടോ. പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിന് ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവും. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു വരണമേ. ആമേൻ. Praise the Lord. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് ചിലപ്പോൾ നല്ല കാര്യത്തിനും ഒളിവിൽ പോകേണ്ടി വരും എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ കുറ്റകൃത്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ആരെങ്കിലും പിടിക്കാൻ വേണ്ടി വരുന്നു, അങ്ങനെ ഒളിവിൽ പോകുന്നു. അല്ലെങ്കിൽ പണം മേടിച്ചിട്ട് കടം കൊടുത്ത് അല്ല തിരിച്ചു കൊടുക്കുന്നില്ല, കൊടുക്കാനില്ല, അങ്ങനെ ഒളിവിൽ പോകുന്നു. അങ്ങനെയൊക്കെ പല സംഭവങ്ങളും നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ ജീവിതം സംഭവിച്ചത് നല്ലതല്ല, പലരുടെ ജീവിതത്തിൽ സംഭവിച്ചത് കാണുകയോ അല്ലെങ്കിൽ അങ്ങനെ അനുഭവമൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. പക്ഷെ നല്ല കാര്യത്തിന് ചിലപ്പോൾ അങ്ങനെയൊക്കെ സംഭവിക്കേണ്ടി വരും. തോബിത്തിന്റെ പുസ്തകം 1:19, Book of Tobit chapter 1 verse 19, അതിനെ വെളിപ്പെടുത്തുന്നത് എങ്ങനെയാണ്? ഞാനാണ് മൃതദേഹങ്ങൾ മറവ് ചെയ്യുന്നതെന്ന് നിനവേക്കാരിൽ ആരോ രാജാവിനെ അറിയിച്ചു. തോബിത്ത് പറയുക, അതോടെ എനിക്ക് ഒളിവിൽ പോകേണ്ടി വന്നു. എന്നെ കൊല്ലാൻ അന്വേഷിക്കുന്നുവെന്ന് കേട്ട് പേടിച്ച് ഞാൻ നാട് വിട്ടു. തോബിത്ത് പറയുക. വാസ്തവത്തിൽ തോബിത്ത് വലിയൊരു നന്മ പ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കുക. മൃതദേഹങ്ങൾ അത് ഓർക്കെ പല സാഹചര്യങ്ങൾ കൊണ്ട് കൊല്ലപ്പെടുന്നു, എന്തെങ്കിലും ആട്ടെ. എന്നിട്ട് എന്തായാലും അത് മൃതദേഹങ്ങൾ ഇങ്ങനെ കിടക്കുന്ന, അനാഥമായി കിടക്കുന്ന അദ്ദേഹം സംസ്കരിക്കുക. അതൊരു സൽകൃത്യ, ഒരു നന്മ പ്രവൃത്തിയാണല്ലോ. പക്ഷെ എന്താണെന്നറിയാവോ, അത് അത് അവിടെ പോലും പാരവെക്കാൻ ആൾക്കാരുണ്ടെന്നുള്ളതാണ്. ആർക്കും ഒരു ഛേദമില്ലാത്ത കാര്യമല്ലേ, ആർക്കും നന്മയെന്ന് നമുക്കറിയാം. അവിടുത്തെ ആ ഒരു ചെറിയൊരു പ്രത്യേക സിറ്റുവേഷനിലാണത്. ആ വചനം നിങ്ങളൊന്ന് വായിച്ചു നോക്കിയാൽ മതി. അത് നോക്കിയേ, അവസാനം എന്തായി? അത് രാജാവിനെ അറിയിച്ചു. പിന്നെ ഒളിവിൽ പോകേണ്ടി വന്നു. അത് ചിലപ്പോൾ കുറച്ച് പേടിയൊക്കെ തോന്നിയെന്ന് വരാം. ഇതൊക്കെ പറയുമ്പോൾ നിങ്ങൾ ചോദിച്ചേ, മോശ അല്ലേ, ഒരു ഒളിച്ചോട്ടം മോശയ്ക്ക് ഉണ്ടായിട്ടുണ്ട് അല്ലേ, ഒരു നന്മ ചെയ്യാൻ വേണ്ടി പോയതാണ് ചില പ്രത്യാഘാതമൊക്കെ ഉണ്ട്. ഈശോയുടെ ജീവിതത്തിലേക്ക് നോക്കിക്കഴിയുമ്പോൾ ഹേറോദേസ് കൊല്ലാൻ അന്വേഷിക്കുന്നെന്ന് കേട്ട് തിരുക്കോഴുമ്പോൾ അല്ലേ, സ്വർഗത്തിന്റെ നിർദ്ദേശം അനുസരിച്ചൊന്ന് മാറി താമസിക്കുക. അപ്പൊ അതിനകത്ത് ചില വിവേകം ഉണ്ട്. ഉദാഹരണമായി ഈശോയാണെങ്കിൽ എല്ലാവരും പിടിക്കാൻ ഉദ്ദേശിക്കും, കർത്താവ് ഒന്ന് മാറി നിന്നു. അപ്പൊ അതുകൊണ്ട് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിതിനകത്ത് വിവേകവും കൂടെ വളരെ പ്രധാനപ്പെട്ടതാണ്.
ധൈര്യം മാത്രമല്ല, വിവേകവും വളരെ പ്രധാനപ്പെട്ടതാണ്. ഇതെല്ലാം കൂടെ കൂടുന്നതാണ് ഒരു ആധ്യാത്മികത എന്ന് പറയും. എന്ന് വെച്ചാൽ രക്തസാക്ഷികൾ രക്തസാക്ഷി എന്ന് മരിച്ചപ്പോൾ വിവേകമില്ലാഞ്ഞിട്ടാണോ? അല്ല, അത് വിശ്വാസത്തിന് വേണ്ടി അങ്ങനെ തന്നെ അങ്ങോട്ട് നിൽക്കുകയാണ്. ആ കാര്യത്തിൽ ഒളിച്ചോട്ടത്തിന്റെ അല്ല ആവശ്യം. അപ്പൊ അതുകൊണ്ട് ഞാൻ പറയുന്നത് ഓരോ വചനങ്ങളും ഓരോ കോണ്ടെക്സ്റ്റിൽ വരുമ്പോൾ അതിനനുസരിച്ചാണ് അതെല്ലാം ഇങ്ങനെ വർക്കൗട്ട് ചെയ്ത് കയറി വരുന്നത് അല്ലേ? കർത്താവിന്റെ വലിയ കാരണം. അപ്പൊ അതുകൊണ്ട് ഞാൻ പല മനുഷ്യരെ നന്മ ചെയ്ത് ആ കാര്യത്തിന്റെ പേരിൽ ജയിലിൽ പോകേണ്ടി വന്നവരുണ്ട്, ഒളിവിൽ പോകേണ്ടി വന്നവരുണ്ട്, മാറി താമസിക്കേണ്ടി വന്നവരുണ്ട്, രാജ്യം വിടേണ്ടി വന്നവരുണ്ട്. അങ്ങനെ ഒരുപാട് തരത്തിൽ വേദന അനുഭവിക്കുന്ന പല മനുഷ്യരെയും കണ്ടതിന്റെ ഓർമ്മകൾ വന്നപ്പോഴേ ഈ വചനം എന്നെ ഈ രീതിയിൽ ഒന്ന് സ്പർശിച്ചത് വായിച്ചു കഴിഞ്ഞപ്പോൾ അവർക്കെല്ലാം ഒരു ആശ്വാസമാണ് കേട്ടോ. Praise the Lord. കർത്താവ് വൃത്തി അനുഗ്രഹിക്കട്ടെ. നമുക്ക് കൃപയിലായിരിക്കാം, നമുക്ക് സ്തുതിക്കാം. ഈശോയെ ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. കർത്താവിന്റെ ആത്മാവേ, പരിശുദ്ധാത്മാവേ, ഇപ്പോൾ ഈ കർത്താവ് വിശുദ്ധ കുരിശിനെ ഇവരെ ഓരോരുത്തരെ അനുഗ്രഹിക്കുകയും ആശീർവദിക്കുകയും ചെയ്യുമ്പോൾ, പൗരോഹിത്യത്തിന്റെ ദാനങ്ങൾ ഉപയോഗിച്ച് പ്രാർത്ഥിക്കുമ്പോൾ, കർത്താവ് തെറ്റിദ്ധാരണയുടെ പേരിൽ യാതൊരു തെറ്റും ചെയ്യാതെയൊക്കെ പലതരത്തിൽ ഇതേപോലെ സങ്കടങ്ങളിലൂടെ ഞെരുക്കങ്ങളിലൂടെ കടന്നു വന്ന ഓരോരുത്തർക്കും ആശ്വാസം നൽകാൻ വേണ്ടി കൂടിയാണല്ലോ ഇങ്ങനത്തെ സംഭവങ്ങളെ ബൈബിൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അനേകരെ വചനം ആശ്വസിപ്പിക്കട്ടെ. പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്നവർക്ക് വലിയൊരു ആശ്വാസം കൃപയും നിറയട്ടെ. അഭിഷേകം നീക്കുന്ന നാളെ കാണുമ്പോൾ നിങ്ങൾക്ക് വലിയ ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ. കർത്താവ് വൈദികരുടെ ധ്യാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഓരോ കുടുംബങ്ങളെ ഇപ്പോൾ ആശീർവദിക്കുന്നു. എല്ലാ തിന്മയുടെ ബന്ധങ്ങളും തടസ്സങ്ങളും പൈശാചിക പടങ്ങളും ശല്യങ്ങളെ ബാധകളെ ഭൂതങ്ങളെ കർത്താവ് യേശുവിന്റെ നാമത്തിൽ നിങ്ങളുടെ കുടുംബങ്ങളിൽ ബന്ധിച്ച് ബഹിഷ്കരിച്ച് കുരിശിന്റെ ഇവിടേക്ക് ആട്ടിപ്പായിക്കുന്നു. കർത്താവിന്റെ കൃപ നിങ്ങളെ ശക്തമായി താങ്ങട്ടെ. പരിശുദ്ധാത്മാഭിഷേകത്തിന്റെ ശക്തമായ നിറവ് നിങ്ങളുടെ ഓരോരുത്തരും ജീവിതങ്ങളുണ്ടാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.